രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം പതിനെട്ടാം തീയതി ഞായറാഴ്ചത്തെ ദിവ്യമന്നായുടെ ധ്യാന ചിന്തകൾ ശ്രവിക്കുന്ന എല്ലാ സഹോദരീ സഹോദരന്മാരെയും നിസ്തുലനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യട്ടെ. പെന്തക്കോസ്തിന് ശേഷം പതിമൂന്നാം ഞായറായ ഇന്ന് നവീകരണ ഞായറായി ആചരിക്കുന്നു. ദൈവരാജ്യ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ നവീകരണം എന്നതാണ് ഇന്നത്തെ ധ്യാന വിഷയം. നവീകരണ സഭയെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നാം നവീകരണ ദർശനം വീണ്ടെടുത്ത് മൂല്യങ്ങൾ നഷ്ടപ്പെടുത്താതെ കാലികമായ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊണ്ട് കാലം നൽകുന്ന വെല്ലുവിളികൾക്ക് മറുപടി നൽകി മുന്നോട്ട് പോകുവാൻ സർവശക്തൻ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രണ്ട് രാജാക്കന്മാർ ഇരുപത്തിമൂന്നാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളാണ് ഇന്നത്തെ ഒന്നാം പാഠം. ഇസ്രയേലിൻ്റെ ചരിത്രത്തിലെ വളരെ നിർണായകമായ ഒരു കാലഘട്ടത്തിൽ യോശിയാവ് ഭരണ ചുമതലയിലേക്ക് പ്രവേശിച്ചപ്പോൾ യഹൂദയിലും യെരുശലേമിലുമുള്ള എല്ലാ മൂപ്പന്മാരെയും വിളിച്ച് കൂട്ടി നിയമപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങൾ വായിച്ചു കേൾപ്പിക്കുന്നതാണ് ഇന്നത്തെ വായന ഭാഗത്തിൻ്റെ സന്ദർഭം. അത് വായിച്ച് കേൾപ്പിക്കുക മാത്രമല്ല, അത് തൻ്റെ ജീവിതത്തിൽ പാലിക്കുമെന്നുള്ള ഒരു നിയമം യഹോവയുടെയും ജനത്തിൻ്റെയും മുൻപാകെ രാജാവ് ചെയ്യുകയും ചെയ്തു. ഇവിടെ നാം കാണുന്നത് ഭരിക്കുവാൻ തന്നെ ഏൽപ്പിച്ച ജനത്തെ കൂടെ സാക്ഷി നിർത്തിയാണ് പ്രതിജ്ഞ ചെയ്യുന്നത് എന്നതാണ്. ഏത് നിയമമോ ആചാരമോ ആയാലും തലമുറകൾ കഴിയുമ്പോൾ അതിൽ മായം കലരാനും ചുറ്റുപാടുമുള്ള മറ്റ് സ്വാധീനങ്ങളിൽ അതിൻ്റെ തീക്ഷ്ണത നഷ്ടപ്പെട്ടു പോകുവാനും സാധ്യതയുണ്ട്. അതിനാൽ നിതാന്ത ജാഗ്രതയും തിരുത്തുവാനുള്ള മനസ്സും അത്യന്താപേക്ഷിതമാണ്. അത് കഴിയണമെങ്കിൽ മൗലികമായ ദർശനം ലഭിക്കത്തക്കവണ്ണമുള്ള ചരിത്രബോധവും കാലത്തിൻ്റെ സ്പന്ദനങ്ങളെ മനസ്സിലാക്കാനായിട്ടുള്ള സ്പർശശേഷിയും മുറുകെ പിടിക്കേണ്ട പ്രമാണങ്ങളെക്കുറിച്ചുള്ള തിരിച്ചറിവും വേണം. ഇന്നത്തെ രണ്ടാം പാഠമായ ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ വിശുദ്ധ പത്രോസ് പറയുന്നത്, നമ്മുടെ മനസ്സുറപ്പിച്ച് നിർമ്മതരായി യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിങ്കൽ നമുക്ക് വരുവാനുള്ള കൃപയിൽ പൂർണ്ണ പ്രത്യാശ വെച്ചുകൊള്ളുവിനെന്നും നമ്മെ വിളിച്ച വിശുദ്ധന് ഒത്തവണ്ണം അനുസരണമുള്ള മക്കളായി എല്ലാ നടപ്പിലും വിശുദ്ധരാകുവിൻ എന്നും ആണ്. നവീകരണ ദർശനത്തിൽ നിന്നും വ്യതിചലിച്ചു പോകാതിരിക്കുവാനും നിലനിർത്തുവാനും ജീവിത വിശുദ്ധി പരമപ്രധാനമാണ് എന്ന് ഇവിടെ നാം കാണുന്നു. ഇന്നത്തെ ലേഖന ഭാഗം ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായം പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളാകുന്നു. ഇവിടെ വിശുദ്ധ യോഹന്നാൻ പറയുന്നത്, ഒരു വിശ്വാസി ശാശ്വതവാനായ ദൈവ ആളത്വത്തെ അറിഞ്ഞിരിക്കയാൽ അത് വിട്ടുകളഞ്ഞ് താൽക്കാലികമായതിൻ്റെ പിറകെ പോകരുത് എന്നും പ്രലോഭിപ്പിക്കുന്ന ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം എന്നിവയ്ക്ക് കീഴ്പ്പെട്ട് പോകരുത് എന്നും ആണ്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളിൽ ഇന്നത്തെ സുവിശേഷ ഭാഗം അടങ്ങിയിരിക്കുന്നു. അന്നത്തെ യഹൂദ പുരോഹിതന്മാരും ന്യായശാസ്ത്രികളും ന്യായപ്രമാണം അനുശാസിക്കുന്നത് എന്ന് കരുതി പാലിച്ചിരുന്ന പല ആചാരങ്ങളുടെയും ക്രമങ്ങളുടെയും പൊള്ളത്തരം വിമർശന ബുദ്ധിയാ കർത്താവ് വിശകലനം ചെയ്യുന്ന നീണ്ട പരാമർശത്തിൻ്റെ ഒരു ഭാഗമാണ് ഇന്നത്തെ ഇന്നത്തെ നമ്മുടെ ധ്യാന ഭാഗം. എന്തു താല്പര്യത്തോടെ ന്യായപ്രമാണത്തിലെ ആലോചനകൾ രൂപപ്പെട്ടോ അതിന് വിപരീതമായി സ്വാർത്ഥ താല്പര്യപ്രകാരമുള്ള വ്യാഖ്യാനങ്ങളും പ്രബോധനങ്ങളും അവർ നടത്തിയതിനാൽ അതിൻ്റെ കാതൽ നഷ്ടപ്പെട്ടു എന്നതാണ് കർത്താവിൻ്റെ വിമർശനത്തിന് കാരണം. ആന്തരിക വിശുദ്ധിയും നൈതികതയും ഇല്ലാത്ത ആചാര അനുഷ്ഠാനങ്ങൾ വ്യർത്ഥമാണ് എന്നാണ് യേശു പഠിപ്പിക്കുന്നത്. ക്രിസ്തു സഭയെന്നാൽ നിയമങ്ങൾ യാന്ത്രികമായി ചെയ്യുന്ന മനുഷ്യരുടെ കൂട്ടമല്ല. പിന്നെയോ ക്രിസ്തുവിൻ്റെ സ്നേഹത്താൽ സ്വാധീനിക്കപ്പെട്ട് വിശ്വാസ അനുഭവത്തിൽ വന്നു ചേരുന്നവർ സമൂഹത്തിൽ വെളിപ്പെടുത്തുന്ന സാക്ഷികളുടെ കൂട്ടായ്മയാണ് എന്നുള്ള ഓർമ്മ നമ്മിൽ ഉണ്ടായിരിക്കണം എന്ന് കർത്താവ് പ്രബോധിപ്പിക്കുകയാണിവിടെ. പുറമേ എല്ലാം ശുഭമെന്ന് തോന്നിപ്പിക്കുന്ന എന്നാൽ ആന്തരികമായി പൊള്ളയായ മതബോധമുള്ള അവസ്ഥ വിശ്വാസ സമൂഹത്തെ വെല്ലുവിളിക്കുന്ന എല്ലാ കാലത്തുമുള്ള പ്രവണതയാണ്. കാതൽ നഷ്ടപ്പെടാതിരിക്കുവാൻ നിതാന്ത ജാഗ്രതയും ക്രിസ്തു വിശ്വാസത്തിൻ്റെ സത്ത നഷ്ടപ്പെടുത്താതെ കാലികമായി അവതരിപ്പിക്കുവാനുള്ള ശുഷ്കാന്തിയുമാണ് ദൈവരാജ്യ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ നവീകരണം സംഭവിക്കുന്നതിനാവശ്യം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ വിലയിരുത്തുമ്പോൾ യേശു വിഷലിപ്തമായ മതബോധത്തെയാണ് വിമർശിക്കുന്നത് എന്നും മതത്തിൻ്റെ കാമ്പായ സ്നേഹം, സന്തോഷം, സമാധാനം ആദിയായ മർമ്മങ്ങൾ നഷ്ടപ്പെട്ട് ബാഹ്യമായ ആചാര അനുഷ്ഠാനങ്ങൾ ചങ്ങലിൽ കുടുങ്ങിപ്പോയ മതത്തിൻ്റെ ഭംഗിയും ചലനാത്മകതയും ചടുലതയും നഷ്ടപ്പെട്ട അവസ്ഥയാണ് ചോദ്യം ചെയ്യുന്നത്. ഈ ഭാഗം നമുക്ക് തരുന്ന ചില ചിന്തകൾ പരാമർശിച്ചുകൊണ്ട് ഈ ധ്യാനം അവസാനിപ്പിക്കട്ടെ. ഈ അവസ്ഥ ഇന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ടോക്സിക് റിലിജ്യൻ ഓർ വിഷലിപ്തമായ മതം എന്നാണ്. ഒന്ന്, അത് മനുഷ്യനെ എടുക്കാൻ കഴിയുന്നതിനപ്പുറമായ പ്രമാണങ്ങളായി ആചാര അനുഷ്ഠാനങ്ങളായി അടിച്ചേൽപ്പിക്കുന്നതാണ്. ഫലമോ ക്രിസ്തു വിശ്വാസത്തിൻ്റെ അടിസ്ഥാന ശിലയായ കൃപയെ അവഗണിക്കുവാൻ കാരണമാകുന്നു. രണ്ട്, അത് സ്വയകേന്ദ്രീകൃതമാണ്. നേതൃസ്ഥാനത്തിരിക്കുന്നവരുടെ സ്വാർത്ഥപരമായ താല്പര്യങ്ങൾ സംരക്ഷിക്കുവാനാണ് ഈ മതബോധം പ്രേരിപ്പിക്കുന്നത്. ഫലമോ ക്രിസ്തു വിശ്വാസത്തിൻ്റെ കാതലായ താഴ്മയുടെ മനസ്സ് നഷ്ടപ്പെട്ട് പോകുന്നു. മൂന്ന്, അത് ഉപരിപ്ലവമാണ്. കേവലം കെട്ടുകാഴ്ചകളിലും ആഘോഷങ്ങളിലും ബാഹ്യമായ നിഷ്ഠകളുടെ പാലനത്തിലും ഒതുങ്ങിപ്പോകുന്നു. ഫലമോ കർത്താവ് ആവശ്യപ്പെടുന്ന ആന്തരികവും സമഗ്രവുമായ പരിവർത്തനം സംഭവിക്കാതെ പോകുന്നു. നാല്, അത് കാപട്യത്തിൽ കെട്ടിപ്പൊക്കിയതാണ്. ഫലമോ ക്രിസ്തു വിശ്വാസത്തിൻ്റെ മർമ്മമായ വിശുദ്ധിയും സുതാര്യതയും നഷ്ടപ്പെടുന്നു. അഞ്ച്, അത് ആർദ്രതയും അനുകമ്പയുമൊക്കെ അവഗണിക്കുന്നതാണ്. സ്നേഹമില്ലെങ്കിൽ ക്രിസ്തു വിശ്വാസത്തിന് തനിമയില്ല. ക്രിസ്തു വെളിപ്പെടുത്തുന്ന സ്നേഹത്തിൻ്റെ സവിശേഷതകൾ വെളിപ്പെടുത്താത്ത ഒരു സാക്ഷ്യവും അടിത്തറയുള്ളതല്ല. ഓരോ മാർത്തോമാ വിശ്വാസിയുടെയും ആധ്യാത്മിക ബോധത്തെ ഉറപ്പിക്കേണ്ടതിന് കാലികമായ നവീകരണ ദർശനത്തെ വ്യാഖ്യാനിക്കേണ്ടതും പ്രാവർത്തികമാക്കേണ്ടതുമാണ്. അത് സഭയിലാകമാനം പ്രചരിപ്പിക്കപ്പെടുവാൻ ടോക്സിക് റിലിജ്യന് അടിമപ്പെട്ട് ആചാര അനുഷ്ഠാനങ്ങളിലും സ്വാർത്ഥപരമായ വ്യാഖ്യാനങ്ങളിലും കുടുങ്ങി നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ നവീകരണ ദർശനം വീണ്ടെടുക്ക വീണ്ടെടുക്കപ്പെടേണ്ടതുണ്ട്. അത് സഭയിലാകമാനം പ്രചരിപ്പിക്കപ്പെടുവാൻ ടോക്സിക് റിലിജ്യന് അടിമപ്പെട്ട് ആചാര അനുഷ്ഠാനങ്ങളിലും സ്വാർത്ഥപരമായ വ്യാഖ്യാനങ്ങളിലും കുടുങ്ങി നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ നവീകരണ ദർശനം വീണ്ടെടുക്കപ്പെടേണ്ടതുണ്ട്. അപ്പോഴാണ് കർത്താവ് കണ്ട ദൈവരാജ്യ ദർശനം ഫലവത്താകുന്നത്. ദൈവ കൃപയ്ക്ക് മുൻതൂക്കം കൊടുക്കുന്ന, ദൈവത്തിനും മനുഷ്യനും പ്രകൃതിക്കും പ്രാധാന്യം കൊടുക്കുന്ന, ബാഹ്യനിഷ്ഠകളെ അതിലംഘിക്കുന്ന, വിശുദ്ധിയിലും സുതാര്യതയിലും അടിസ്ഥാനപ്പെട്ട ആർദ്രതയും അനുകമ്പയും ജീവിതാനുഭവങ്ങൾ വെളിപ്പെടുത്തുന്ന ക്രിസ്തു വിശ്വാസത്തിൻ്റെ കാതൽ വീണ്ടെടുക്കുന്ന മതബോധം ലഭിക്കേണ്ടതിനായി പ്രാർത്ഥിക്കാം. അതിനായി പുനഃസമർപ്പണം ചെയ്യുന്നതിന് നവീകരണ ഞായറായ ഇന്ന് ഒരവസരം തന്ന ദൈവകൃപയ്ക്ക് സ്തോത്രം കരേറ്റി പുനഃസമർപ്പണം ചെയ്യാം. ത്രിയേക ദൈവം ആവശ്യമായ ദർശന വ്യക്തതയും തിരുത്തുവാനുള്ള മനസ്സും നവീകരണ ദർശന ആശയങ്ങൾ പ്രാവർത്തികമാക്കുവാനുള്ള കരുത്തും നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.